അടുത്തതായിട്ട് നമ്മുടെ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയത് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടുള്ള ലെസ്ബിയൻ കപ്പിൾസായ ആദിലയും നൂറയുമാണ്. ധൈര്യത്തിന്റെയും പ്രണയത്തിന്റെയൊക്കെ പ്രതീകമെന്ന് പറഞ്ഞാണ് ലാലേട്ടൻ ആദിലയെയും നൂറയെയും വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്തത്. ഞങ്ങൾ ഒരിക്കലും സേഫ് ഗെയിം കളിക്കില്ല, ഒരു ഹിസ്റ്ററി സൃഷ്ടിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നത് വന്നിരിക്കുന്നതെന്നാണ് ഇരുവരും പറയുന്നത്. അതുമാത്രമല്ല, ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾ മാത്രമേ ഉള്ളൂ, മറ്റാരുമില്ല. ഞങ്ങൾക്കിപ്പോൾ ഒരു സഹോദരിയായ ജീവിതയുണ്ട്. അല്ലാതെ ഞങ്ങളുടെ ഫാമിലിയും സൊസൈറ്റിയുമൊക്കെ ഞങ്ങളുടെ റിലേഷൻ ഇപ്പോഴും എതിരാണെന്ന് ഇരുവരും പറയുന്നുണ്ട്. നിങ്ങളുടെ ഈ റിലേഷൻ ഹൗസിനുള്ളിൽ സർവൈവ് ചെയ്യുമോ എന്ന് ബിഗ് ബോസ് ചോദിക്കുന്ന സമയത്ത് ഇരുവരും പറയുന്നുണ്ട്, ഞങ്ങൾ കുറേ ഫൈറ്റ് ചെയ്താണ് ഇങ്ങനെ ഒരുമിച്ച് ജീവിക്കുന്നത്, അതുകൊണ്ട് എന്തായാലും റിലേഷൻ ബ്രേക്ക് ആവില്ല, സർവൈവ് ചെയ്യുവ ചെയ്യുമെന്ന് തന്നെയാണ് ഇരുവരും പറയുന്നത്. മാത്രമല്ല ലാലേട്ടൻ ചോദിക്കുന്നത്, നിങ്ങളെ അവർ അക്സെപ്റ്റ് ചെയ്യുമോ, അക്സെപ്റ്റ് ചെയ്ത് നിങ്ങളെ കൂടെ കൂട്ടുമോ, അതോ നിങ്ങളുമായിട്ട് അവരെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുവാണെങ്കിൽ മറ്റ് കണ്ടസ്റ്റൻറ്റുമായിട്ട് നിങ്ങൾ സൈഡിൽ മാറിയിരുന്ന് കരയുമോ, അതോ നിങ്ങൾ ഫൈറ്റ് ചെയ്യുമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇരുവരും പറയുന്നുണ്ട്, തീർച്ചയായിട്ടും ഞങ്ങൾ ഫൈറ്റ് ചെയ്യും, ഞങ്ങളെ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ വോട്ട് ചെയ്താൽ മതി എന്നാണ് ആദിലയും നൂറയും ഒരേ സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് ഹൗസിലേക്ക് കയറുന്നത്. ഇവരുടെ കളികൾക്കായി നമ്മൾ കാത്തിരിക്കണം.